കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതിയുടെ നേതൃത്വത്തിൽ ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചു. ഇടുക്കി ചിന്നക്കനാലിലെ സ്കൈലാർക്സ് റിസോർട്ടിൽ രണ്ടു ദിവസങ്ങളിലായി നടന്ന ശില്പശാലയിൽ വിവിധ വിഷയങ്ങളിൽ സെമിനാർ നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ സെമിനാറിൽ പങ്കെടുത്തു. ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ നേതൃത്വം നൽകി.
രണ്ടായിരത്തി പതിനേഴ് മുതൽ കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ച സംഘടനയാണ് കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതി. അസംഘടിത മേഖലയായിരുന്ന ചിക്കൻ വ്യാപാര രംഗത്തെ വ്യാപാരികളെ ഒരു കുടക്കീഴിൽ ചേർത്ത് നിർത്തുക, ചിക്കൻ വ്യാപാരികൾക്കും നിർധന ആളുകൾക്കും കൈത്താങ്ങാകുക, വില ഏകീകരണം, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങി വ്യാപാരികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് സംഘടന പ്രവർത്തിച്ചു വരുന്നത്.
രണ്ട് ദിവസത്തെ പരിപാടിയാണ്. മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ, ജനുവരി മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലാണ് നമ്മുടെ പരിപാടി നടത്തുന്നത്. ശില്പശാലയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എല്ലാ ജില്ലയിലും ആ, ആ, ഭാരവാഹികളെ, സംസ്ഥാന ഭാരവാഹികളെയും അതേപോലെ തന്നെ ജില്ലാ ഭാരവാഹികളെയും സംഘടന ഒരു ബോധവൽക്കരണം നടത്തി സംഘടനയുടെ കെട്ടുറപ്പിന് വേണ്ടി ഉതകുന്ന രീതിയിൽ ആക്കിയെടുക്കുക എന്നൊരു ഒറ്റ ഒറ്റ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ഈ ശില്പശാല ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സംഘടനാ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശില്പശാല ഇടുക്കി മൂന്നാറിലെ ചിന്നക്കനാൽ സ്കൈലാർക്ക് റിസോർട്ടിൽ സംഘടിപ്പിച്ചു. രണ്ടു ദിവസം നീണ്ടുനിന്ന ശില്പശാല വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചു. ശില്പശാലയുടെ ഭാഗമായി വ്യക്തിത്വ വികസനം, ഭക്ഷ്യസുരക്ഷ, മലിനീകരണം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രമുഖ വ്യക്തികൾ ക്ലാസുകൾ നയിച്ചു.
ഈ സ്ട്രാറ്റജി ഈ സ്ട്രാറ്റജി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ അതേ കടയിൽ പണിയെടുത്തു, അല്ലെങ്കിൽ അതേ കമ്പനിയിൽ നിങ്ങൾ വർക്ക് ചെയ്തു. നിങ്ങൾ എന്തുണ്ടാക്കി? ഈ സ്ട്രാറ്റജിയെ സ്കിൽ സെറ്റ് ആക്കി നിങ്ങൾ.
ചിക്കൻ വ്യാപാരി സമിതി സംസ്ഥാന പ്രസിഡന്റ് കെ എക്സ് ജോപ്പൻ, സംസ്ഥാന സെക്രട്ടറി പി എസ് ഉസ്മാൻ, സംസ്ഥാന ട്രഷറർ കെ വി റഷീദ്, സ്വാഗത സംഘം chairman Sajan Kunnel, convener C K M Rafeeq തുടങ്ങിയവർ നേതൃത്വം നൽകി. വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കൾ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ രണ്ട് ദിവസങ്ങളിലായി നടന്ന ശില്പശാലയിൽ പങ്കെടുത്തു. Bineesh Antony, Kerala Vision News, Idukki.